ഫോം ഏറ്റുവാങ്ങിയ അനീഷാണ് ഈ ബിഗ്ഗ് ബോസ്സ് സീസൺ സെവനിലെ ആദ്യ ക്യാപ്റ്റൻ. അഭിനന്ദനങ്ങൾ അനീഷ്.
ബിഗ് ബോസിന്റെ ഏഴിന്റെ പണി എട്ടിന്റെ പണിയായി മാറി. ക്യാപ്റ്റൻ തെരഞ്ഞെടുപ്പിൽ ബിഗ് ബോസ് ഉപയോഗിച്ച പുതിയ തന്ത്രം എല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ചു. ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വോട്ട് നേടി അനീഷ് ബിഗ് ബോസ് സീസണിലെ ക്യാപ്റ്റൻ സ്ഥാനം കരസ്ഥമാക്കി. ഭൂരിഭാഗം പേരും അനീഷിനെതിരെ വോട്ട് ചെയ്തത് അദ്ദേഹത്തിൻ്റെ വിജയം ഉറപ്പിച്ചു. പെൺപട മുഴുവനും അനീഷിനെതിരെ വോട്ട് ചെയ്തു. അനുവാദമില്ലാതെ മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിച്ച പെൺപടകൾ ആദ്യ ദിനം തന്നെ ബിഗ് ബോസിൻ്റെ നിയമം ലംഘിച്ചു. ഇത്തവണത്തെ ബിഗ് ബോസിൻ്റെ ചില കുറവുകൾ ചൂണ്ടിക്കാട്ടിയാൽ ബിഗ് ബോസിൻ്റെ ശബ്ദമാധുര്യം അല്പം കുറഞ്ഞ പോലെ തോന്നുന്നു. കൂടാതെ പ്രണയനായകന്മാരുടെ ക്ഷാമവും ഒരു പ്രശ്നമാകുമോ എന്തോ. അർജുനും ശ്രീതുവും പോലെ Gabri യും jasmin പോലെയുള്ള പ്രണയനായകന്മാരെ ഇത്തവണത്തെ ബിഗ് ബോസിന് നഷ്ടമായോ എന്തോ. ബിഗ് ബോസിൻ്റെ കത്ത് വായിക്കാൻ പോലും അടിപിടി കൂടി സ്ക്രീൻ സ്പേസ് നേടാൻ എല്ലാവരും ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. ബിഗ് ബോസ് സീസൺ സെവൻ്റെ ആദ്യ ക്യാപ്റ്റനായ അനീഷ് വളരെ പക്വതയോടെയാണ് ഓരോ ഗ്രൂപ്പുകളെ തിരിച്ചതും അവർക്ക് അതിൻ്റേതായ ജോലികൾ നൽകിയതും. തീർച്ചയായിട്ടും അനീഷ് നല്ലൊരു ക്യാപ്റ്റനാകും എന്നതിൽ തർക്കമില്ല.